ഇരുപത്തിയേഴ് വർഷങ്ങൾക്ക് മുൻപ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് ഒക്ടോബർ പതിനാറിന് പാങ്ങ് കടന്നാമുട്ടി P M S A L P സ്കൂളിന്റെ അക്ഷരമുറ്റത്തേക്ക് പടികടന്നെത്തിയ സുനന്ദ ടീച്ചർ പടിയിറങ്ങുകയാണ്. ഈ നാടിന്റെ വിദ്യാഭ്യാസ മുന്നേറ്റത്തിന്റെ ചരിത്ര താളുകളിൽ നിന്നും ടീച്ചറെ മാറ്റി നിർത്താൻ കഴിയില്ല. വിദ്യാഭ്യാസ രംഗത്ത് നിന്നും പുറംതിരിഞ്ഞിരുന്ന കാലം ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിൽ വിദ്യാഭ്യാസത്തിന്റെ മഹത്വം തിരിച്ചറിഞ്ഞ് ഈ പ്രദേശത്തെ മക്കൾക്ക് വിദ്യയുടെ വെളിച്ചം പകർന്ന് അവരെ ഉന്നതിയിൽ എത്തിക്കുന്നതിനായി പാങ്ങ് മൊയ്നുൽ ഇസ്ലാം സംഘത്തിന്റെ ശ്രമഫലമായി മുൻ M L A K K S തങ്ങളുടെയും അന്നത്തെ വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി സി എച്ച് മുഹമ്മദ് കോയ സാഹിബിന്റെയും സഹായത്തോടെ ഒരു സ്കൂൾ എന്ന സ്വപ്നം യാഥാർത്ഥ്യമാക്കി. മലബാറിന്റെ നവോത്ഥാന നായകനായിരുന്ന പാണക്കാട് പി എം എസ് എ പൂക്കോയത്തങ്ങളോടുള്ള ആദരസൂചകമായി അദ്ദേഹത്തിന്റെ നാമധേയത്തിൽ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറ് മെയ് നാലിന് പുതിയ മാളിയേക്കൽ സയ്യിദ് അഹമ്മദ് ലോവർ പ്രൈമറി സ്കൂളിന് തുടക്കം കുറിച്ചു. ഇത് പാങ്ങിന്റെ വിദ്യാഭ്യാസ ചരിത്രത്തിൽ പാങ് മൊയ്നുൽ ഇസ്ലാം സംഘം തുന്നിച്ചേർത്ത പുതിയൊരു അധ്യായമായിരുന്നു. രണ്ട് അധ്യാപകരും നൂറ്റി പതിനാറ് വിദ്യാർത്ഥികളുമായി തുടക്കം കുറിച്ച P M S A L P school ഇന്ന് അനേകായിരം വിദ്യാർത്ഥികൾക്ക് അറിവിന്റെ ആദ്യാക്ഷരം പകർന്ന് നാൽപ്പത്തിയൊൻപത് വർഷം പിന്നിടുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപത് മെയ് മുപ്പത്തിയൊന്നിന് തിരൂർ നിറമരുതൂർ മങ്ങാട്ട് രാഘവൻ നായർ ദേവകിയമ്മ ദമ്പതികളുടെ മകളായി ജനിച്ച സുനന്ദ ടീച്ചർ പ്രാഥമിക പഠനത്തിന് ശേഷം തിരൂർ തുഞ്ചൻ മെമ്മോറിയൽ ഗവൺമെന്റ് കോളേജിൽ നിന്നും പ്രീ ഡിഗ്രിയും ഡിഗ്രിയും പൂർത്തീകരിച്ച് Bangalore M V J college of എഡ്യൂക്കേഷനിൽ നിന്ന് ബി എഡ് പഠനം പൂർത്തീകരിച്ചു. തലക്കടത്തൂർ മർക്കസ് എം ടി ഐ ഹൈസ്കൂളിലെ രണ്ട് വർഷത്തെ സേവനത്തിന് ശേഷം ഒരു നിയോഗം പോലെ നമ്മുടെ സ്കൂളിൽ എത്തിച്ചേരുകയായിരുന്നു സുനന്ദ ടീച്ചർ. കഴിഞ്ഞ ഇരുപത്തിയേഴ് വർഷം വിദ്യാർത്ഥികൾക്ക് അറിവ് പകർന്നു നൽകിയ സുനന്ദ ടീച്ചർ ഒരു സ്കൂളിന് വേണ്ടിയുള്ള, ഒരു നാടിനു വേണ്ടിയുള്ള, വിദ്യാഭ്യാസത്തിന് വേണ്ടിയുള്ള ഓരോ രക്ഷിതാവിന്റെയും സ്വപ്നങ്ങൾക്ക് നിറം പകരുകയായിരുന്നു. തന്നിലേക്ക് ഓടിയണഞ്ഞ നിഷ്കളങ്ക ബാല്യങ്ങളെ മാതൃവാത്സല്യത്തോടെ ചേർത്ത് നിർത്തിയ ടീച്ചർ കഥയും കവിതയും പെയ്തിറങ്ങിയ ക്ലാസ് മുറികളിൽ അക്ഷരങ്ങളും അക്കങ്ങളും അറിവും തിരിച്ചറിവും കുഞ്ഞു ഹൃദയങ്ങൾക്ക് പകർന്നു നൽകി. തന്റെ നിയോഗം പൂർത്തിയാക്കി കുട്ടികളുടെ പ്രിയപ്പെട്ട സുനന്ദ ടീച്ചർ പടിയിറങ്ങുകയാണ്. ശിഷ്യഗണങ്ങളിലും സൗഹൃദങ്ങളിലും ചിരസ്മരണയായ സ്നേഹത്തിന്റെ പുഞ്ചിരി തൂകിയാണ് ഈ മടക്കയാത്ര. സ്നേഹത്തോടെ ടീച്ചറെ നമുക്ക് യാത്രയാക്കാം.
മടങ്ങാ നീ സഖേ, നിറമോലുമോർമകൾ നൽകി മങ്ങിടാതെരിയും ഹൃത്തടത്തിലെന്നുമാ സഹനവും ഹൃദ്യ സാന്നിധ്യവും സദാ.